ഹലോ, ഞാൻ സോന, ഹീൽ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് psychologist ആണ്. കുട്ടികളിൽ കാണുന്ന ഒരു ഡെവലപ്മെൻറ്റ് ഡിസോർഡറാണ് മെൻ്റൽ റിട്ടാർഡേഷൻ എന്ന് പറയുന്നത്. കുട്ടികളിലെ മസ്തിഷ്കത്തിൻ്റെ വളർച്ചക്കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു വൈകല്യമാണിത്. ഇതിന് നമ്മൾ ബുദ്ധിമാന്ദ്യമെന്നും മെൻ്റൽ റിട്ടാർഡേഷൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഐ ക്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് കുട്ടികൾ ഉണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. I Q level എന്ന് പറയുന്നത് എഴുപത് എഴുപത്തഞ്ചിൽ കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് മെൻ്റൽ റിട്ടാർഡേഷൻ ഉണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഐ ക്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, പ്രൊഫൗണ്ട് എന്നിങ്ങനെ നമുക്ക് തിരിക്കാൻ പറ്റും. ഇത്തരം കുട്ടികളുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ താമസിച്ചായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അതായത് ഇവർക്ക് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും തരണം ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഈ ഒരു മെൻ്റൽ റിട്ടാർഡേഷനിൽ ഉണ്ടാവുന്ന മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ, ഇത്തരം കുട്ടികളിൽ കാണുന്ന മെയിനായിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ അഡാപ്റ്റീവ് സ്കിൽസ് ഇവർക്ക് വളരെ കുറവായിരിക്കും. അതായത് ദൈനംദിന ജീവിതവുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും. മറ്റുള്ള ആളുകളുമായിട്ട് ഇടപെടാൻ, അതുപോലെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ, ഇതിലൊക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് ബുദ്ധി വളർച്ച ഇവർക്ക് വളരെ കുറവായിരിക്കും. Learning, memory, problem solving, decision making ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് ബാക്കോട്ടായിരിക്കും. ഇപ്പം പഠിക്കുന്ന കാര്യങ്ങളായാലും അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും തീരുമാനം എടുക്കുന്ന കാര്യങ്ങളായാലും ഇവർക്കതൊന്നും തീരെ പറ്റുന്ന കാര്യമായിരിക്കില്ല. സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ, ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്ന സ്കില്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ട് ഇത്തരം കുട്ടികളിൽ കണ്ടുവരാനുള്ള ഒരു പ്രശ്നമാണ് ഡെവലപ്മെൻറ്റൽ ഡിലേ എന്ന് പറയുന്നത്. ഒരു വയസ്സായിട്ടും ഇവർക്ക് നടക്കാൻ പറ്റാതെ വരിക, ഒന്നര വയസ്സായിട്ടും ഇവർക്കൊരു വാക്കുകൾ പോലും ഉച്ചരിക്കാൻ പറ്റാതെ വരിക, ഇതൊക്കെ ഇത്തരം കുട്ടികളിൽ കണ്ടുവരാറുള്ള ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് വളരുന്നതിനനുസരിച്ച് ഇവരുടെ രൂപത്തിലും ചില വ്യത്യാസങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഓട്ടിസം ഉള്ള കുട്ടികളും ജനിതക വൈകല്യമുള്ള കുട്ടികളുമായിരിക്കും നമ്മൾ ഈ പ്രശ്നം മെയിനായിട്ടും കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ പുവർ സെൽഫ് കെയറിങ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. സ്വന്തം കാര്യം ചെയ്യാൻ വേണ്ടി ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും. സ്വന്തമായിട്ട് ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ ബുക്സൊക്കെ ബാഗിൽ എടുത്തു വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർ ചെയ്യുന്നുണ്ടാവില്ല. ആറ് വയസ്സായിട്ടും സ്വന്തമായിട്ട് ഒരു കാര്യം പോലും ചെയ്യാൻ ഇവർക്ക് പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ പുവർ സ്കൂൾ പെർഫോമൻസ് ആയിരിക്കും. ഇപ്പം എഴുതാനായിക്കോട്ടെ, വായിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്ന കാര്യത്തിലായിക്കോട്ടെ, ആറ് വയസ്സായിട്ടും അതിനൊന്നും പറ്റാതെ എല്ലാത്തിനും ഒരു ബാക്കോട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഇവരുടെ കുട്ടി ഈ ഒരു കുട്ടികളുടെ സെയിം ഏജിലുള്ള കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യം പോലും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത്തരം കുട്ടികൾക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. വലിയൊരു കമ്പനിയോ കാര്യങ്ങളോ ഒന്നും ആരോടും ഇവർക്ക് ഉണ്ടാവത്തില്ല. സ്കൂൾ വിട്ടാൽ വീട്, വീട് വിട്ടാൽ സ്കൂള്, ആ ഒരു രീതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. ഇവരുടെ ഏജിലുള്ള മറ്റു കുട്ടികളെ കമ്പയർ ചെയ്യുമ്പം ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് അവരെക്കാളും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഒരു ഫാമിലി ഫംഗ്ഷന് പോകുമ്പോൾ ഇവരാരോടും സംസാരിക്കില്ല, ഒരു ഒതുങ്ങി നിൽക്കുന്ന ക്യാരക്ടറായിരിക്കും. അതുപോലെ തന്നെ സ്കൂളിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും ടീച്ചേഴ്സിൻ്റെ അടുത്തായാലും ഇവർ നന്നായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഒന്നും അവർക്ക് തീരെ താല്പര്യം ഉണ്ടാവാത്ത ഒരു കാര്യമായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം കുട്ടികളുടെ പ്രായത്തെ കമ്പയർ ചെയ്ത് കഴിയുമ്പം ഇവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് മറ്റു കുട്ടികളെക്കാളും ഒരുപാട് ഡിഫറെൻ്റ് ആയിരിക്കും. അത് പഠിക്കുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് ഇടപെടുന്ന കാര്യത്തിലായാലും ഒരാളെ അനുസരിക്കുന്ന കാര്യത്തിലായാലും എല്ലാം ഇവർ വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയായിരിക്കും. പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഇവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും ഓർമ്മയുണ്ടാവത്തില്ല. അതുപോലെ പേരൻസൊക്കെ ഒരു പത്ത് പ്രാവശ്യം വിളിച്ചാൽ പോലും ഇവർ അനുസരിക്കുന്നുണ്ടാവില്ല. മറ്റുള്ള ആളുകളായിട്ട് ഇടപെടാനും ഒക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നതും ഇവർക്ക് വളരെ കുറവായിരിക്കും. ഇതുകൂടാതെ തന്നെ ബിഹേവിയറായിട്ടും ഇവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസ് അനുസരിച്ച് പെരുമാറാനൊന്നും ഇവർക്ക് തീരെ സാധിക്കുന്നുണ്ടാവില്ല. ഞാൻ ഇത് പറഞ്ഞാൽ അവർക്ക് വിഷമം ഉണ്ടാകുമോ അങ്ങനത്തെ ഒരു ചിന്തയും കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല എന്നതും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ ദേഷ്യപ്പെടുന്ന സമയത്ത് ഞാൻ ദേഷ്യപ്പെട്ട അവർക്ക് എന്തെങ്കിലും വിഷമമാകുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് അങ്ങനെ കുറ്റബോധമോ കാര്യങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാനും ഒന്നും തീരെ ഒരു താല്പര്യം ഉണ്ടാവത്തില്ല. ഇനി ഈ ഒരു മെൻ്റൽ റിട്ടാർഡേഷൻ ഉള്ള കുട്ടികൾക്ക് ഇത് വരാനായിട്ടുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ്, ജനിതകപരമായിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. രണ്ടാമതായിട്ട് പറയുമ്പം ഡെലിവറി സമയത്ത് കുട്ടികൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഹെഡ് ഇഞ്ചുറി കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം കണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിനെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം? ഒരു ട്രീറ്റ്മെൻറ്റ് ആയിട്ട് പറയുമ്പം മെയിനായിട്ട് ചെയ്യുന്നത് ബിഹേവിയർ മാനേജ്മെൻറ്റും സോഷ്യൽ സ്കിൽസ് ട്രെയിനിങ്ങും വഴിയിട്ട് ഈ കുട്ടികളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ കുട്ടികൾ ഇങ്ങനത്തെ പ്രശ്നം കണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കൺസൾട്ട് ചെയ്ത് ഇൻ്റലിജൻസ് ടെസ്റ്റൊക്കെ നടത്തി അവർക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുക. വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank you.